ടോപ്പ് 10-ൽ നിന്നും ടോപ്പ് 5-ലേക്കുള്ള മത്സരമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. 12 ആഴ്ചയിലോട്ട് ബിഗ് ബോസ് നടന്നു കഴിഞ്ഞപ്പോൾ 10 മത്സരാർത്ഥികളിൽ 7 പേരും ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അത്യധികം വാശിയേറിയ പോരാട്ടത്തിൽ നാളെ 2 പേര് പുറത്താകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഡബിൾ എവിക്ഷന് സാധ്യതയുള്ളപ്പോൾ ആരൊക്കെയാണ് പുറത്താകുന്നതെന്നും ആരൊക്കെയാണ് ജയിക്കുന്നതെന്നും അല്ലെങ്കിൽ വോട്ടിങ്ങിൽ മുൻപ് നിൽക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 3:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 മത്സരാർത്ഥികളും നല്ല സ്ട്രോങ് പ്ലേയേഴ്സും പ്രമുഖരുമാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരം തന്നെ ഓരോ മണിക്കൂറും അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ ഇതാ അഭിഷേകിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ അട്ടിമറിച്ച അഭിഷേക് ഒന്നാമത് വന്നപ്പോൾ നേരിയ ഡിഫറൻസിൽ നമ്മുടെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജാസ്മിനെ നേരിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിൽ വരും മണിക്കൂറുകളിൽ ജാസ്മിൻ ഒരുപക്ഷെ നമ്മുടെ അഭിഷേകിനെ മറികടക്കുന്ന പ്രതീക്ഷിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ടെസ്റ്റുകളുമായിട്ട് ഇപ്പോൾ ഇത് നമ്മുടെ ഋഷി തുടരുകയാണ്. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു വോട്ടിംഗ് ഒക്കെ നമ്മുടെ ഋഷിക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ശ്രീതുവിനെക്കാട്ടിലും വോട്ട് വലിയ രീതിയിൽ തന്നെ പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് ഋഷിയുടെ കാര്യത്തിൽ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ശ്രീതു പിന്തള്ളപ്പെട്ട് വരികയാണ്. ശ്രീതുവിന് നല്ലൊരു വോട്ടിംഗ് തകർച്ചയ്ക്ക് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് നിർണായകമായിട്ട് മാറുകയാണ് ശ്രീതുവിന്റെ കാര്യം. നിലവിൽ അഞ്ചാം പൊസിഷനിൽ മാറ്റമൊന്നുമില്ലാതെ സായിദ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ നന്ദന ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിലും ഇപ്പോഴത്തെ നന്ദനെ അട്ടിമറിച്ചുകൊണ്ട് സായി വീണ്ടും അഞ്ചാം സ്ഥാനത്ത് വന്നപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുന്ന നന്ദനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നന്ദനയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെ നേരിടുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് ഇട പറയാൻ ഒരുക്കമായിട്ടിരിക്കുന്ന നോറനെയാണ് കാണാൻ സാധിക്കുക. നോറ ഇനി ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമെന്ന് പ്രവചിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. നോറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നു. ഇനി ഏകദേശം മണിക്കൂറുകൾ ബാക്കിയുണ്ട്. ഏകദേശം 9ഓളം മണിക്കൂറുകൾ ബാക്കിയുണ്ട്. ഈ ഒരു മണിക്കൂറുകളിൽ മികച്ച ഒരു മുന്നേറ്റം കാഴ്ചവെച്ച വോട്ടിംഗ് ഒക്കെ നേടി സേഫ് ആകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെങ്കിലും വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.